അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും വലിയ ഒരു ഒരാക്ഷേപം ആഭ്യന്തര വകുപ്പ് പരാജയമാണ് മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു വർഗീയ കലാപം ഉണ്ടായിട്ടുണ്ടോ? ഒരു സംഘർഷം നടന്നിട്ടുണ്ടോ? ഉമ്മൻചാണ്ടിയുടെയും ആന്റണിയുടെയും ഒക്കെ ഭരണകാലത്ത് ബേപ്പൂരിലും മറ്റ് പല സ്ഥലങ്ങളിലും സാമുദായിക സംഘർഷങ്ങളും സംഘടനകളും ഉണ്ടായിട്ടില്ലേ? ഒരു ഒറ്റ ഒന്നും എവിടെയും ഉണ്ടായിട്ടില്ല. സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് കേരളത്തിൽ. രണ്ടാമത്തത്, ഒരു സംഭവം നടന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ആ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നു. കളവ് കേസായാലും കവർച്ച കേസായാലും കൊലക്കേസായാലും മണിക്കൂറുകൾക്കുള്ളിൽ പ്രതികളെ പിടിച്ചിരിക്കുന്നു. പിടിക്കാത്തവർ ഒറ്റ കേസുമില്ല. അത്ര വൃത്തിയായിട്ട് ആഭ്യന്തര വകുപ്പും പോലീസ് ഡിപ്പാർട്ട്മെന്റും ഇവിടെ പ്രവർത്തിക്കുന്നു. എന്നാൽ പൂർണ്ണമായി എല്ലാവരും ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചില ആളുകൾക്ക് തെറ്റുണ്ടാവും, തെറ്റ് കണ്ടാൽ ശിക്ഷിക്കണം, അത് പിടിച്ച് അന്വേഷിക്കണം എന്നല്ലാതെ ആഭ്യന്തര വകുപ്പും അതിൻ്റെ പ്രധാ മന്ത്രിയായ മുഖ്യമന്ത്രിയും ഒരു പരാജയവുമില്ല. ഇത്രയും മുന്നോട്ട് പോയി. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലെ റിപ്പോർട്ട് പോലും ഇവിടെ നല്ല സമാധാനമാണെന്നാണ്. യാതൊരു കുഴപ്പമില്ല. വ്യവസായ സമാധാനം വേറെ, വ്യവസായത്തിന് വരാൻ പറ്റിയ സാധ്യമാണെന്ന് ഇന്ത്യ ഗവൺമെൻറ് പറയുന്നത്. ആഭ്യന്തര വകുപ്പിന് അതിൻ്റെ ഭരണത്തിനും നല്ല അഭിപ്രായം ഇന്ത്യയിലെ സർവേയിൽ വരുന്നുണ്ട്.